നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ടിനെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ടീം ഇന്ത്യ ചെയ്തത്. കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലില് പത്ത് വിക്കറ്റിന് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചിരുന്നു. അതിന് കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഗയാനയിലെ പിച്ചിൽ ഒരു ടാക്ടിക്കൽ ബാറ്റിലാണ് നടന്നത്. ആ ബാറ്റിലിൽ ഇന്ത്യ ആബ്സല്യൂട്ട്ലി ഇംഗ്ലണ്ടിനെ ഔട്ട് ക്ലാസ് ചെയ്യുകയായിരുന്നു. അറുപത്തിയെട്ട് റൺസിന്റെ തകർപ്പൻ ജയം രോഹിത്തും സംഘവും നേടിയെടുത്തു. ഈ മത്സരത്തിലേക്ക് നമ്മൾ വിശദമായിട്ടൊന്ന് പോകുമ്പോൾ കളി കണ്ട നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ ഓരോ കാര്യങ്ങളും ഒന്ന് വിശദമായിട്ടെടുത്ത് നോക്കാം. ഇത് യഥാർത്ഥത്തിൽ ആ ഒരു പിച്ചിൽ നല്ല ടാക്ടിക്കൽ ബാറ്റിലാണ് നടന്നത്. കളിക്ക് മുമ്പേ ആ പിച്ചിനെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ വന്നിരുന്നു. നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് സ്പിൻ ഫ്രണ്ട്ലിയാണ്, ഹിസ്റ്റോറിക്കലി സ്പിൻ ഫ്രണ്ട്ലിയാണ്. അത് നമ്മൾ പിന്നെ കളിയിൽ കണ്ടു. ഇവൻ ലിയാം ലിവിങ്സ്റ്റൺ നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസാ കൊടുത്തുള്ളൂ. അത് തന്നെ കൃത്യമായ സൈനായിരുന്നു. ലിവിങ്സ്റ്റൺ അങ്ങനെ ഹിറ്റ് ചെയ്യപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ പന്തെറിയുമെങ്കിൽ അക്സറും കുൽദീപും ജഡേജയും എങ്ങനെ പന്തെറിയും? അത് ഇംഗ്ലണ്ടിന് വരാനിരിക്കുന്നതിൻ്റെ ഒരു മുന്നറിയിപ്പായിരുന്നു യഥാർത്ഥത്തിൽ. പിന്നെ ലോ സ്കോറിംഗ് ആണ് ആ പിച്ചിൽ ഉണ്ടാവുക എന്നതായിരുന്നു പ്രഡിക്ഷൻ. എന്നാൽ ഇന്ത്യ നൂറ്റി എഴുപത് റൺസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ കൈയടിക്കേണ്ടത് മറ്റാർക്കുമല്ല, നമ്മുടെ നായകൻ രോഹിത്തിനും ഒപ്പം Suryakumar Yadav ഇനും അവസാന ഘട്ടത്തിൽ അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി സഹായിച്ച അക്സർ ജഡേജ കൂട്ടുകെട്ടിനുമൊക്കെയാണ്. ആ പാർ സ്കോറിനേക്കാൾ, ആ പിച്ചിലെ പാർ സ്കോറിനേക്കാൾ ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് റൺസ് ഇന്ത്യ അധികമെടുത്തു. അതുകൂടി ഇംഗ്ലണ്ടിന് നല്ല രൂപത്തിൽ സമ്മർദ്ദമുണ്ടാക്കുകയാണ് ചെയ്തത്. കളിയിലെ കാര്യങ്ങളിലേക്ക് വരാം. പവർ പ്ലേ പീരീഡിൽ രോഹിത് സാധാരണ ഇത് നമുക്കറിയാം ആഞ്ഞടിച്ച് പോവാറുള്ളതാണ്. എന്നാൽ ഇംഗ്ലണ്ട് തുടക്കത്തിൽ ആ പിച്ചിന്റെ സ്വഭാവമൊക്കെ അനുസരിച്ച് പന്തെറിഞ്ഞപ്പോൾ റണ്ണ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് സെറ്റിലാവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം രോഹിത് അടിക്കാൻ തുടങ്ങിയിടത്താണ് കളി ഇന്ത്യക്ക് അനുകൂലമായിട്ട് വരുന്നത്. റാഷിദ് Aadil Rasheed ആയിരുന്നല്ലോ അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നർ. അദ്ദേഹമാണ്. അദ്ദേഹം വന്ന് സംഗതി മുറുക്കുമെന്ന് കരുതിയെങ്കിൽ അദ്ദേഹത്തിനെതിരെയും ഇന്ത്യൻ ടീം മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് തുടക്കത്തിൽ കണ്ടത്. ആദ്യത്തെ രണ്ട് ഓവറുകളിൽ Aadil Rasheed കൊടുത്തത് പതിനേഴ് റൺസാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതോടുകൂടി ഇന്ത്യ കളി കയ്യിലെടുക്കുന്നു. പക്ഷെ റെയിൻ ഡിലേ ഈ കളിയിൽ പലപ്പോഴും ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ കാര്യങ്ങൾ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ റെയിൻ ഡിലേ വളരെ വലിയൊരു ഡിലേ ആയിരുന്നു. അതിനുശേഷം തിരികെ വരുമ്പോൾ Aadil Rasheed റിക്കവേർഡ് ആയിരുന്നു.
ഇന്ത്യൻ ബാറ്റർമാർ നന്നായിട്ട് പിച്ചിൽ മൂവ് ചെയ്യുന്നുണ്ട്. അത് ഇംഗ്ലീഷ് ബൗളിങ്ങിന്റെ ഒരു റിതം നഷ്ടപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. എന്നാൽ Aadil Rasheed ഈ ഒരു മഴയ്ക്ക് ശേഷം തിരികെ വരുമ്പോൾ അത് മൈൻഡ് ചെയ്യാതെ തൻ്റെ ലെങ്ത് കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക, തൻ്റെ ലൈന് ശ്രദ്ധിക്കുക, ഇതാണ് അദ്ദേഹം ചെയ്തത്. ടോപ്പ് ഓഫ് the of സ്റ്റമ്പിലേക്ക് പന്ത് വരുന്ന രൂപത്തിൽ അവിടെ പന്തെറിയണമായിരുന്നു. അത് പേസ് ബൗളേഴ്സ് ആണെങ്കിലും അത്തരത്തിലാണ് പിന്നീട് ടാർഗറ്റിംഗ് നമ്മൾ കണ്ടത്. ഏതായാലും Aadil Rasheed ആ രൂപത്തിലേക്ക് വരികയും ഇവരുടെ ഈ അതായത് ഇന്ത്യൻ ബാറ്റർമാരുടെ മൂവ്മെന്റിനെ കുറിച്ച് അവരെങ്ങനെ പൊസിഷൻ എടുക്കുന്നു എന്നതിനെ കുറിച്ച് ചിന്തിക്കാതെ തൻ്റെ രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ റിസൾട്ടാണ് രോഹിത്തിനെ പുറത്താക്കിയത്. മുപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് അപ്പോഴേക്കും അൻപത്തിയേഴ് റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞിരുന്നു. ആദിൽ റഷീദിന്റെ അവസാനത്തെ രണ്ട് ഓവറുകളിൽ എട്ട് റൺസ് മാത്രമാണ് പോയത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും പിന്നീട് ലിയാം ലിവിങ്സ്റ്റൺ നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസ് മാത്രം കൊടുത്ത ഒരു ബൗളിംഗ് പുറത്തെടുത്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇന്ത്യക്ക് കൃത്യമായിട്ട് ഒരു സൂചനയായിരുന്നു. സ്പിൻ ഇവിടെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം, അതിൻ്റെ റിസൾട്ട് വരും എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞിരുന്നു. ഈ ഒരു പിച്ചെന്ന് പറയുന്നത് നല്ല രൂപത്തിൽ പന്തെറിയുക, പേസ് ഓഫ് ചെയ്യുക, ബാറ്റ് ചെയ്യാൻ അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ ബൗൾ ചെയ്ത് കഴിഞ്ഞാൽ റണ്ണ് വരിക എന്നുള്ളത് ചില ഏരിയകളിൽ നന്നായിട്ട് ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുമ്പോൾ സ്ക്വയറിൽ അതുപോലെ തന്നെ square and behind the wicket, അതിലൂടെയാണ് കൂടുതൽ റൺസ് വരിക ഇത്തരം ഒരു ഘട്ടങ്ങളിൽ. അപ്പം ഡിസിപ്ലിൻഡ് ആയിട്ട് ഗുഡ് ലെങ്ത്തിൽ top of the off stump ലക്ഷ്യമാക്കിയൊക്കെ പന്തെറിയുകയാണെങ്കിൽ ബാറ്റേഴ്സിന് നന്നായിട്ട് ബുദ്ധിമുട്ടാവും. ആ തരത്തിലുള്ള പേസേ ഉള്ളു ബോളിന് എങ്കിൽ എങ്കിൽ കാര്യങ്ങളൊന്നുകൂടി നന്നായിട്ട് ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുമ്പോൾ ഈ ഔട്ട്ഫീൽഡിന്റെ ഒരു പ്രധാന ഭാഗം റണ്ണെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ സെറ്റ് ചെയ്യാം. പക്ഷെ ഇംഗ്ലണ്ട് അതായിരുന്നു അവരുടെ പ്ലാനെങ്കിലും ചില ഘട്ടങ്ങളിൽ അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ഏതാണ്ട് ഒരു അറുപത്തി ഒമ്പത് റൺസോളം എട്ട് ഫോറും മൂന്ന് സിക്സറുകളും ആ ഭാഗത്തുകൂടി തന്നെ വന്നു. ആ റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ്. അവിടെയാണ് ഇംഗ്ലണ്ടിന് യഥാർത്ഥത്തിൽ പാളിപ്പോയ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. പിന്നീട് അക്സർ ഇന്ത്യൻ ടീമിന് വേണ്ടി മികച്ച രൂപത്തിൽ പന്തെറിയുന്ന കാഴ്ച. ഈ നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് എന്ന സ്കോർ ഇന്ത്യ എടുത്തിട്ട് അത് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇംഗ്ലണ്ടിന്റെ ശ്രമം, തുടർച്ചയായ മൂന്ന് ഫോറുകളൊക്കെ അടിച്ചുകൊണ്ട് ജോസേട്ടൻ ഇങ്ങനെ നിൽക്കുന്നു, അർഷ്ദീപിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇരുപത്തിയാറ് റൺസ് വിക്കറ്റൊന്നും പോവാതെ നിൽക്കുകയാണ് ഇംഗ്ലണ്ട്. Axar Patel തൻ്റെ പണി തുടങ്ങി വെക്കുന്നത്. അക്സർ ആബ്സല്യൂട്ട്ലി മികച്ച രൂപത്തിലാണ് തുടങ്ങിയത്. അദ്ദേഹം വിക്കറ്റ് എടുത്ത് തുടങ്ങുന്നു. അതോടുകൂടി ഇംഗ്ലണ്ടിനെ പണി പാളുന്ന കാഴ്ചയാണ്. മറുഭാഗത്ത് ബൂംറയും വിക്കറ്റ് എടുത്ത് ഫിൽ സാൾട്ടിനെ മടക്കി വിടുന്നു. തൻ്റെ ആദ്യത്തെ മൂന്ന് ഓവറുകളിൽ ആദ്യ പന്തുകളിൽ തന്നെ Axar Patel വിക്കറ്റ് എടുത്തിരുന്നു എന്നതുകൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ഇംഗ്ലണ്ടിനെ അവർക്ക് എന്താണോ ഉദ്ദേശിച്ചത് അതിൽ നിന്ന് കൃത്യമായിട്ട് താഴേക്ക് വലിച്ചിടാൻ അക്സർ പട്ടേലിനും അതുപോലെ ബൂംറയ്ക്കുമൊക്കെ കഴിഞ്ഞു. കുൽദീപ് അതിൻ്റെ ഒരു തുടർച്ച. ഇംഗ്ലണ്ട് അതോടുകൂടി തകർന്നു വീഴുന്ന കാഴ്ച. കുൽദീപ് വന്ന് വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. ഒപ്പം റണ്ണൌട്ടുകൾ, അവരുടെ അവസാനത്തെ പ്രതീക്ഷ റെക്കഗ്നൈസ്ഡ് ബാറ്ററായിരുന്ന ലിയാം ലിവിങ്സ്റ്റൺ റണ്ണൌട്ട് ആവുക കൂടി ചെയ്തതോടെ ഇംഗ്ലണ്ടിന്റെ കാര്യങ്ങൾ, ഇംഗ്ലണ്ടിന്റെ കഥ അവിടെ തീരുന്നു. ഇരുപത് ഓവർ പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പതിനാറ് പോയിന്റ് നാല് ഓവറുകളിൽ അവർ ഓൾ ഔട്ട് ആവുന്നു. ഇതാണ് സംഭവിച്ചത്. കൃത്യമായ ഒരു ടാക്ടിക്കൽ ബാറ്റിലാണ്. ഇന്ത്യ ഇത് നേരത്തെ കണ്ടതാണ്. അതുകൊണ്ടാണ് ഒരു അഡീഷണൽ സ്പിന്നർ ടീമിലെടുത്തുകൊണ്ട് പോയത്. അത് കൃത്യമായിട്ട് Rohit Sharma ഈ വേൾഡ് കപ്പിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, നാലാമത്തെ ഒരു സ്പിന്നർ വേണമെന്ന്. അതിൽ മൂന്ന് പേരെയും ഇപ്പൊ കളിക്കളത്തിലേക്ക് ഇറക്കുന്നു. മൂന്ന് പേരും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ടീഷൻ അനുസരിച്ച് ടീമിനെ എടുത്തത് മുതൽ തന്ത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. പിന്നെ ഓരോ കളിയിലും കണ്ടീഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് താരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഇന്ത്യയുടെ നായകൻ രോഹിത് ശർമ്മക്കും മറ്റ് തിങ്ക് ടാങ്കിനും കഴിയുന്നു എന്നുള്ളത് നമ്മൾ കൈയടിക്കേണ്ട കാര്യമാണ്. ഇനി കൃത്യമായിട്ട് നമ്മൾ സ്കോർ കാർഡിലേക്ക് ഒന്ന് പോവുകയാണ്. രോഹിത്തും Virat Kohli യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. പക്ഷേ Kohli ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. മികച്ച രൂപത്തിലുള്ള ഒരു I P L കഴിഞ്ഞ് വന്നിട്ടാണ് ഇങ്ങനെ നിരാശപ്പെടുത്തുന്നത് എന്നുള്ളത് സങ്കടകരമാണ്. ഒമ്പത് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് അദ്ദേഹം എടുത്തത്. റീസ് ടോപ്ലെ അദ്ദേഹത്തെ മടക്കി വിടുകയായിരുന്നു. പിന്നെ Rishabh Pant പന്ത് ഒരിക്കൽ കൂടി നല്ല ഇന്നിങ്സ് ഈ ഘട്ടങ്ങളിൽ കളിക്കുമെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അവരെ നിരാശരാക്കുന്ന തരത്തിൽ അദ്ദേഹം നാല് റൺസ് മാത്രം എടുത്ത് സാം കറന്റെ പന്തിൽ ബെയർസ്റ്റോ പിടിച്ച് പുറത്താവുകയായിരുന്നു. സൂര്യയും രോഹിത്തും ചേർന്നുള്ള ആ കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് മികച്ച ഒരു സ്കോർ നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ള മികച്ച വളരെ മികച്ച സ്കോർ സമ്മാനിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള റോള് വഹിച്ചിട്ടുള്ളത്. സൂര്യ മുപ്പത്തി ആറ് പന്തിൽ നാൽപ്പത്തി ഏഴ്. Rohit Sharma പുറത്തായത് എങ്ങനെയെന്ന് നമ്മൾ വിശദീകരിച്ചാണ്. Aadil Rasheed ബൗൾഡാക്കുകയായിരുന്നു. മുപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം അൻപത്തിയേഴ് റൺസാണ് അടിച്ചിരിക്കുന്നത്. ഹാർദിക്കിന്റെ സംഭാവനയും പറയണം. പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഒരു ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിമൂന്ന് റൺസ് എടുത്തു. Shivam Dube ഗോൾഡൻ ഡക്കായി, അധികമൊന്നും പറയുന്നില്ല. Ravindra Jadeja, Axar Patel രണ്ടുപേരും അവസാന ഘട്ടത്തിൽ ഫിനിഷ് ചെയ്യുന്നതിൽ സഹായിച്ചിട്ടുണ്ട്.
Jadeja പതിനേഴ് പന്തുകളിൽ നിന്ന് ഒമ്പത് പന്തിൽ നിന്ന് പതിനേഴ് റൺസ് രണ്ട് ഫോറുകളുടെ സഹായത്തോടെയാണ് അദ്ദേഹം അടിച്ചത്. അക്സർ ആറ് പന്തിൽ നിന്ന് ഒരു ഫോ ഒരു സിക്സറിന്റെ സഹായത്തോടെ പത്ത് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ഏതായാലും നൂറ്റി എഴുപത്തി ഒന്ന് റൺസിലേക്ക് ടീം ഇന്ത്യ എത്തി. മറുപടി ബാറ്റിങ്ങിൽ ഫിൽ സാൽട്ടും ജോസ് ബട്ട്ലറും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ബട്ട്ലർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ഫോറൊക്കെ അടിച്ചു തുടർച്ചയായിട്ട് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. നാല് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം ഇരുപത്തി മൂന്ന് റൺസാണ് പതിനഞ്ച് പന്തിൽ നേരിട്ടത് നേരിട്ടുകൊണ്ടെടുത്തത്. അദ്ദേഹത്തെ പറഞ്ഞു വിട്ടുകൊണ്ട് Axar Patel ഇന്ത്യയുടെ ആ ഒരു അശ്വമേധത്തിന്, ബൗളിങ്ങിലെ അശ്വമേധത്തിന് തുടക്കമിടുകയായിരുന്നു. ഫിൽ സാൾട്ടിനെ ബൂംറ പറഞ്ഞു വിട്ടു. അഞ്ച് റൺസാണ് അദ്ദേഹം എടുത്തത്. Moeen അലിയുടെ ഇംഗ്ലീഷ് കരിയർ ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. പന്ത് എങ്ങോട്ട് പോകുന്നു എന്നൊന്നും അദ്ദേഹത്തിന് ധാരണ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ അദ്ദേഹത്തെ പട്ടേൽ പുറത്താക്കുന്നു. പത്ത് പന്തിൽ നിന്ന് എട്ട് റൺസ്. ജോണി ബെയർസ്റ്റോക്ക് Axar Patel ഒരു നൈറ്റ് മെയറായി മാറുകയാണ്. അക്രോസ് the format ഒരു നൈറ്റ് മെയർ ആയിട്ട് മാറുകയാണ്. മൂന്ന് പന്തുകളിൽ നിന്ന് അദ്ദേഹം ഡക്കായിട്ട് പോകുന്നു. പിന്നെ അതും അക്സർ പട്ടേലാണ് വിക്കറ്റ് എടുക്കുന്നത്. പിന്നെ കുൽദീപ് യാദവിന്റെ ഊഴം. കുൽദീപ് ഹാരി ബ്രൂക്കിനെ, സാം കറനെ ഒക്കെ പറഞ്ഞു വിടുന്നു. സാം കറൻ നാല് പന്തിൽ നിന്ന് രണ്ട് റൺസാണ് എടുത്തത്. ഹാരി ബ്രൂക്ക് പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസ്. നമ്മൾ പറഞ്ഞ പോലെ ലിയാം ലിവിങ്സ്റ്റൺ റൺഔട്ടായി പോവുകയായിരുന്നു. പതിനാറ് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ക്രിസ് ജോർഡൻ ഒരു റൺസാണ് കുൽദീപ് എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുകയായിരുന്നു. ജോഫ്ര ആർച്ചർ ഇരുപത്തിയൊന്ന് റൺസ് എടുത്തു. Aadil Rasheed രണ്ട് റൺസ് എടുത്ത് റൺഔട്ടായി. ടോപ്പിലെ മൂന്ന് റൺസുമായിട്ട് നിന്നു. ഇതാണ് അവരുടെ ഒരു സ്കോർ കാർഡ്. വെറും പതിനാ പതിനാറ് പോയിന്റ് നാല് ഓവറുകളിൽ നിലവിലെ ചാമ്പ്യന്മാർ ഓൾ ഔട്ടായി. നൂറ്റിയെട്ട് റൺസ് മാത്രമാണ് അവർക്ക് എടുക്കാൻ കഴിഞ്ഞത്. വൻ തോൽവി, അറുപത്തിയെട്ട് റൺസിന്റെ വൻ തോൽവി അവർ ഏറ്റുവാങ്ങി. ഇന്ത്യയുടെ ബൗളിങ്ങിൽ ഈ ചുണക്കുട്ടികളെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അത് Axar Patel നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. അദ്ദേഹമാണ് അക്ഷരാർത്ഥത്തിൽ കളി ഇന്ത്യയുടെ വരുതിയിലേക്ക് ബൗളിങ്ങിൽ കൊണ്ടുവരുന്നത്. ബാക്കിയുള്ളവർ സപ്പോർട്ടിംഗ് റോൾ നന്നായിട്ട് വഹിക്കുകയും ചെയ്തു. കുൽദീപ് നാല് ഓവറിൽ പത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Jasprit Bumrah രണ്ടേ പോയിന്റ് നാല് ഓവറുകളിൽ പന്ത്രണ്ട് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയായിരുന്നു. ഏതായാലും ടീം ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ ആ കണ്ടീഷൻ അനുസരിച്ച് തന്ത്രങ്ങൾ ഒരുക്കി വിജയിച്ച് കയറിയിരിക്കുന്നു. ഇനി ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.